ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠതകളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി സൂറത്തുൽ ഫാത്തിഹയിലേക്ക് പോവാണ്. അതിന് മുമ്പ് പരിശുദ്ധ ഖുർആന്റെ തുടക്കമാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ അതിൻ്റെ തുടക്കമാണ്. പരിശുദ്ധ ഖുർആൻ തുടങ്ങുമ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് എന്താണ്? ഏതോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാം. അപ്പൊ തഅവ്വുദ്, അള്ളാഹുവിനോടുള്ള കാവല ചോദിക്കുക എന്നുള്ളത് ഖിറാഅത്തിന്റെ മെയിൻ ഘടകമാണ്. അപ്പൊ കാവലിനെ ചോദിക്കുക, അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ വിധികൾ, അതിൻ്റെ ഗുണങ്ങൾ ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പൊ അത്യാവശ്യം സമയമെടുക്കും. പിന്നെ ബിസ്മിയാവും ഹംദാവും അങ്ങനെ അങ്ങനെ പോയിട്ട് അവിടെ വിശദീകരണത്തിന് പോവാം. പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകളിൽ കാവലെ ചോദിക്കാൻ വേണ്ടി അള്ളാഹു തആല കാവലെ ചോദിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകളിൽ അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ചത് കാണാൻ കഴിയും. അതിൻ്റെ ഗൗരവം അത് അള്ളാഹ് കാവലെ ചോദിക്കാറുണ്ട് എന്താ, അള്ളാഹുവിലേക്ക് നമ്മളെന്താണ് അങ്ങോട്ട് ചേരുകയാണ്. ഈ വിഷയത്തിൽ എല്ലാ ഷെറിൽ നിന്നും പിശാചിന്റെ ഷെറിൽ നിന്നൊക്കെ നമ്മൾ കാവലെ ചോദിക്കുമ്പോൾ നമുക്ക് ആ ആ കാവൽ ചോദിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നമ്മൾ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് കണ്ട് മാറി കൂടി നിൽക്കുകയാണ്. അപ്പം നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടാന്നുള്ളതാണ്. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകളോട് അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ചത് കാണാം. സൂറത്തുൽ അറാഫിലെ ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ് ആയത്തിൽ കാണാം. ഖുദിൽ അഫ്വ വ അംറ ബിൽ ഉർഫ്, നിങ്ങൾ മാപ്പ് സ്വീകരിക്കുക, നന്മ കൽപ്പിക്കുക, നല്ലത് കൽപ്പിക്കുക. വയറിൽ അനിൽ ജാഹിലി, ജാഹിലിങ്ങളെ തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ തിരിഞ്ഞ് കളയുക. വൈമ യൻസഅന്നക മിനശ് ശൈത്താൻ, പിശാചിൽ നിന്നുള്ള ഒരു വസ്വാസ്, നസഉൻ, ഒരു തരം വസ്വാസ് നിങ്ങൾക്ക് വന്നാൽ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം, നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? നിങ്ങൾ ഉടനെ കാവലിനെ ചോദിക്കണം. അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാവലിനെ ചോദിക്കൽ ആര് ആര് കേൾക്കുന്നുണ്ട്? അള്ളാഹു തആല കേൾക്കുന്നുണ്ട്. നിങ്ങൾ കാവലിനെ ചോദിക്കുന്നതിൻ്റെ ഉദ്ദേശം ആർക്കറിയാം? അള്ളാഹു തആലക്ക് അറിയാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പൈശാചികമായ ദുർബോധനങ്ങൾ മനസ്സിൽ ഉദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ ആരോട് കാവലിനെ ചോദിക്കണം? അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണം എന്നൊരായത്തിൽ കാണാം. സൂറത്തുൽ മുഅ്മിനിലെ തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റെട്ടുള്ള ആയത്തിൽ കാണാം. ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സൻ അസ്സയ്യ, നിങ്ങൾ ആരെങ്കിലും മോശമായി നിങ്ങളോട് പ്രതികരിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പ്രതികരിക്കുക. നഹ്നു അഅലമു മാ യസിഫൂൻ വഖുൽ റബ്ബ് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. നബിയെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പറയുക, പിശാചിന്റെ എല്ലാ ഹമസാത്ത്, ഹമസാത്ത് പറഞ്ഞാൽ എന്താ?
അതേപോലെ തന്നെ മാനസികമായ ഒരുപാട് ദുർബോധനങ്ങൾ ഉണ്ടാക്കുന്ന, അസ്വസ്ഥ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലെ ചോദിക്കുന്നു എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പറയുക. വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ, പഠിച്ചവനെ അവൻ ഹാജറാകുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലെ ചോദിക്കുന്നു. നിസ്കാരത്തിന് മുമ്പ് നമ്മൾ ചെല്ലലുണ്ടല്ലോ അല്ലേ? റബ്ബി അഊദു ബിക മിൻ ഹമദാത്തി ശയാത്തീൻ അല്ലേ? റബ്ബി അബി അഊദു ബിക വൻ യഹ്ളുറൂൻ അല്ലേ? പിശാചിന്റെ പ്രസൻസ്, അതുപോലെ അവന്റെ വസ്വാസാക്കൽ, ഇതിനെ തൊട്ട് നിങ്ങൾ കാവലെ ചോദിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമ്മൾ പറയും, കുറച്ച് കഴിഞ്ഞാൽ പറയും ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് പിശാചിൽ നിന്ന് ഇസ്മത്ത് കാവലിനെ കിട്ടും, കാവലിനെ കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കഷൻ വരുന്നുണ്ട്. വായി യഹ്ളുറൂൻ എന്നതിനെ കുറിച്ച് മുഫസ്സിറുകൾ വിശദീകരിച്ച് പ്രത്യേകിച്ച് മരണസമയത്ത് പിശാച് നമ്മളെ കൂടെ ഹാജരാകുന്നുണ്ട്. ഹാജരാകും നിസ്കാര സമയത്ത് നമുക്ക് ഹാജരാകുന്നുണ്ട്. പ്രത്യേകിച്ച് മരണസമയത്ത് നമ്മളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി പിശാച് എന്ത് ചെയ്യും, നമ്മളെ കൂടെ എന്താവും, നമ്മളെ കൂടെ നിന്നിട്ട് നമ്മൾ ആ സമയത്ത് ഈമാൻ തെറ്റിക്കാനുള്ള പണികൾ ആരെ ഭാഗത്തുണ്ടാവും, പിശാചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സൂറത്തുൽ ഫുസ്സിലത്തിൽ കാണാം, വലാ തസ്തവിൽ ഹസനത്തു വല സയ്യ, നന്മയും തിന്മയും തുല്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നന്മ കൊണ്ട് പ്രതികരിക്കുക. എന്നിട്ട് ലാസ്റ്റ് പറയുന്നത് അതും തന്നെ വൈമ അൻസഗന്നക മിനശ് ശൈത്താനി ഫസ്തഇദ് ബില്ലാഹി ഇന്നഹു സമീഉൽ അലീം എന്ന് പറഞ്ഞു കാണാം. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പിശാചിനെ തൊട്ട് കാവലിനെ ചോദിക്കാൻ അള്ളാഹു തആല നമ്മോട് എന്ത് ചെയ്തിട്ടുണ്ട്, ആവശ്യപ്പെട്ടു. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ആയത്തുകളിൽ പിശാചിൽ നിന്നുള്ള കാവലിനെ ചോദിക്കാൻ അള്ളാഹു തആല നമുക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ചില ആയത്തുകളിൽ പിശാച് ഇതിനു വേണ്ടി ഒരുമ്പെട്ട് നടക്കുകയാണ് എന്ന് അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ തന്നെയാണ് ആരുള്ളത്, പിശാച് ഉള്ളത് എന്നുള്ളത്. ഒരായത്തിൽ കാണാം, സൂറത്തുൽ ഇസ്രായിൽ കാണാം, ഖാല അറഅയ്ത ഹാദല്ലദീ കറംത അലയ്യ, അള്ളാഹുവിനോട് പിശാച് പറഞ്ഞതാണ്, എന്നെക്കാൾ ആദരവ് കൊടുത്ത ഈ വിഭാഗം ഉണ്ടല്ലോ, ലൈൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമ ലഅഹ്തനികന്ന ദുർയതഹു ഇല്ലാ ഖലീല, ഖിയാമത്ത് നാൾ വരെ നീ എനിക്ക് സമയം തരണം എന്ന് പിശാച് അള്ളാഹുവിനോട് സമയം ചോദിച്ചപ്പോ ഈ വിഭാഗം ഞാൻ പിഴക്കാൻ കാരണക്കാരായ വിഭാഗത്തിന്റെ തീർച്ചയായിട്ടും ഞാനും വഴിതെറ്റിക്കുക തന്നെ ചെയ്യും. ഇല്ലാ ഖലീല, കുറച്ചാൾക്കാർ വെച്ച്, ഇല്ലാ കസീറ എന്നല്ല പറഞ്ഞു, ഇല്ല ഖലീല, കുറച്ചാൾക്കാർ വെച്ച് ബാക്കിയുള്ളവരൊക്കെ ഞാൻ നിന്റെ മാർഗത്തൊട്ട് ഞാൻ തെറ്റിക്കും എന്ന് പിശാച് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അള്ളാഹു തആല നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അറിയിപ്പ് നൽകുന്നുണ്ട്.
അപ്പോൾ ഭൂരിപക്ഷ ആളുകളും പിശാചിന്റെ ദുർബോധനത്തിൽ കുടുങ്ങാനും പെടാനും ചതിയിൽ വിടാനൊക്കെ എന്തുണ്ട്, ചാൻസ് ഉണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഈ വിഷയം അല്ലാഹു തആല നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. യാ ആരി യാ ബനി ആദമ ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ. സൂറത്തുൽ അറാഫിൽ കാണാം, ആദം സന്തതികളെ നിങ്ങളെ പിശാച് എന്ത് ചെയ്യരുത്, നിങ്ങളെ ഫിത്നയാക്കരുത്. കമാ അഖറജ അബവൈക്കും മിനൽ ജന്ന, നിങ്ങളെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ. ആദം നബി അലൈഹി ഇസ്ലാമിനെ ഹവ്വാ ബീവിനെ വരെ പിശാച് എന്ത് ചെയ്തിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു കെണി ആർക്ക് പെടരുത്, നിങ്ങൾക്ക് പെടരുത് എന്ന് അള്ളാഹു തആല നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, താക്കീത് നൽകുന്നുണ്ട്. അപ്പൊ പിശാച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശത്രുവാണ്. ഫത്തഖിദു അദുവാ, നിങ്ങൾ ശത്രുവായിട്ട് തന്നെ അവനെ കാണണം. തീർച്ചയായിട്ടും നിങ്ങളെ പിശാച് നയിക്കുന്നത് നിങ്ങളെ നരകത്തിലേക്ക് എത്താനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ആയത്തുകളിലൂടെ പിശാചിന്റെ സീരിയസ് പറയുന്നുണ്ട്. മറ്റു കുറെ ആയത്തുകൾ പിശാചിനെ തൊട്ട് കാവലെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചില ആയത്തുകളിൽ പിശാച് എന്താ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ചില ആയത്തുകളിൽ പിശാചിന്റെ ശപഥങ്ങൾ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരായത്ത് നോക്കുക നിങ്ങൾ, സൂറത്ത് സ്വാദിൽ കാണാം, എല്ലാത്തിനും ഞാൻ ഭയപ്പിക്കുന്നതാണ്, സർവ്വണ്ണത്തിന് ഞാൻ ഭയപ്പിക്കും. എല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലിസിൻ, മുഖ്ലിസിങ്ങളായ നിന്റെ കുറച്ച് അടിമകളല്ലാത്ത മുഖ്ലിസിങ്ങളല്ലാത്ത അടിമകളൊക്കെ മുഴുവത്തിനെ ഞാൻ ഭയപ്പിക്കും എന്ന് പിശാച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുഖ്ലിസിങ്ങൾക്ക് രക്ഷ ഉണ്ടാവുമെന്നും ഈ ആയത്ത് മനസ്സിലാക്കുന്നുണ്ട്. ആർക്കാ രക്ഷ ഉണ്ടാവാന്ന് ഈ ആയത്ത് പഠിപ്പിച്ചു. മറ്റൊരായത്തിൽ കാണാം, ഇന്നഹു ലൈഹ ഇന്നഹു ലൈസ ലഹു സുൽത്താനും അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലും. സൂറത്തുൽ നഹ്ലിൽ കാണാം, പിശാചിന് ഒരു സ്വാധീനം ചെലുത്താൻ കഴിയില്ല വിശ്വാസികളെയും അള്ളാഹുവിനെ തവക്കൽ ചെയ്യുന്ന ആളുകൾ. അപ്പൊ അള്ളാഹുമായിട്ട് മരമേൽപ്പിക്കുന്ന ആളുകളെ, റബ്ബിലേക്ക് ഒട്ടിച്ചേർന്ന ആളുകളെ പിശാചിനെ തൊടാൻ എന്നില്ല, ഒരിക്കലും കഴിയില്ല. അപ്പൊ കാവലെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിശാചിന്റെ ശത്രുത അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ ശത്രുത ഏൽക്കൂല എന്നും അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വേറെ ആയത്തിൽ കാണാം, ഇന്നഹു സുൽത്താനുൻ അലല്ലദീന യതവല്ലനഹു വല്ലദീനഹും ബിഹി മുശ്രിക്കുൻ. പിശാചിനെ രക്ഷാധികാരിയായി കാണുന്ന, സംരക്ഷകനായി കാണുന്ന ആളുകളിലേക്കാണ് അവന്റെ അധികാരം ഉണ്ടാവുക. അള്ളാഹുവിന്റെ രക്ഷാധികാരിയെ കാണുകയും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മാറി നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ആളുകൾ ചോദിക്കാൻ സ്വാധീനിക്കാൻ ഒരിക്കലും ആർക്ക് കഴിയില്ല, പിശാചിന് കഴിയില്ല എന്നും കാണാം. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ പിശാചുമായി ബന്ധപ്പെട്ട അതിന്റെ സീരിയസ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രി നിസ്കരിക്കുമ്പോൾ ഒരിക്കൽ എന്ത് ചെയ്തു, എല്ലാ നിസ്കാരത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിശാചിന്റെ ശറിൽ നിന്ന് കാവലെ ചോദിച്ചിരുന്നു. ഒരിക്കൽ ഒരു നിസ്കാരത്തിൽ കാണാം, സഹീഹ് അബു സുനനുകളിൽ ഉദ്ധരിച്ച് കാണാൻ കഴിയും. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം മിൻ ഹമസിഹി വ നഫ്ഖിഹി വ നഫ്സിഹി, അങ്ങനെ കാണാം. പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിരുന്നു? പിന്നെ കാവലിനെ ചോദിച്ചിരുന്നു. ഇനി അത് കിട്ടില്ലെങ്കിൽ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം റബ്ബി ഔദുക മിൻ ഹമസാത്തി ശൈത്താൻ, അത് എളുപ്പമുണ്ട് പറയാൻ, അതും ചൊല്ലിയാൽ മതി. പിശാചിനുള്ള കാവലെ ചോദിക്കുന്നതിന്റെ ഹുക്കമ ഫുഖഹാ ചർച്ച ചെയ്യുന്നുണ്ട്. സുന്നത്താണ് എന്നുള്ളതാണ്, നിർബന്ധമല്ല, സുന്നത്താണ്, വളരെ പ്രബലമായ സുന്നത്താണ്. അതുകൊണ്ടാണ് നമുക്ക്, അല്ലെങ്കിൽ നിർബന്ധമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? എല്ലാ ഖിറാത്തിൻ്റെയും കൂടെ ഏതോ തന്നെ ഔദുബില്ലാഹി ശൈത്താനിർ റജീം വന്നിട്ടുണ്ട്. സുന്നത്താണ്, പ്രബലമായ സുന്നത്താണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാത്തിലും പിശാചിനെ തൊട്ട് കാവലിനെ ചോദിച്ചിരുന്നു. അപ്പോൾ നിർബന്ധം പോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രധാനമായും പിശാചിൽ നിന്ന് കാവലിനെ ചോദിക്കേണ്ടത് മഹാന്മാർ പറയുന്നത് നാല് ഘട്ടങ്ങളിൽ വളരെ പ്രധാനമായും പിശാചിൽ നമ്മൾ കാവലിനെ ചോദിക്കണമെന്ന്. നാല് ഘട്ടങ്ങളിൽ. എപ്പോഴാണ്? ഒന്ന്, ദേഷ്യം വരുന്ന സമയത്ത് പിശാച് നൂറ് ശതമാനം എന്ത് ചെയ്യും? അയാളിൽ ഇടപെടും, ഒരു സംശയമില്ല ദേഷ്യം വരുമ്പോൾ. അപ്പൊ ദേഷ്യം വരുന്ന സമയത്ത് വേഗം മനസ്സിലാക്കണം, ദേഷ്യം ഇങ്ങനെ തരിപ്പ് കയറി കൊണ്ടിട്ടുണ്ടെങ്കിൽ എന്തുണ്ട്, പിശാച് അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യണം? വേഗം അള്ളാഹോട് കാവൽ ചോദിച്ചാൽ ദേഷ്യം ശമിക്കും. അതുപോലെ വികാര സമയത്ത്, വൈകാരിക ചിന്തകൾ വരുന്ന സമയത്ത് അത് വേഗം എന്തെങ്കിലും ഒരു മോശമായ ചിന്ത മനസ്സിൽ വന്നാൽ പിന്നെ അത് കാട് കയറ്റുന്ന പണി ആരെടുക്കും? പിശാച് എടുക്കും. അപ്പൊ വേഗം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ എന്ത് ചെയ്യണം? പറയണം. ജീവിതത്തിൽ എല്ലാ സമയത്തും വേണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ചില സംഗതികളിൽ നിർബന്ധമായും വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി പിശാചിനെ കാവൽ ചോദിക്കുന്ന സാഹചര്യമാണ് പറയുന്നത്. ഒന്ന്, ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് നൂറ് ശതമാനം യാതൊരു സംശയമില്ല പിശാച് അവിടെ ഇടപെടും, ഒരു സംശയമില്ല. നമ്മൾ ജസ്റ്റ് ഒന്നുണ്ട് വിട്ട് ഒന്നുണ്ട് പരിധി വിട്ടാൽ ബാക്കി പിന്നെ മൂപ്പരെ എന്ത് ചെയ്യും, നമ്മളാണ്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്തോളും. അതുപോലെ വൈകാരിക സമയത്ത് വൈകാരിക സമയത്ത് എന്തുണ്ട്, പിശാചുണ്ടാവും. അതുപോലെ നിസ്കാരത്തിന്റെ മുമ്പ് എന്തായാലും പിശാച് എന്ത് ചെയ്യും, വരുമെന്നുള്ളതാണ്. നിസ്കാരത്തിന്റെ മുമ്പ് പിശാചിനോട് നല്ലോണം കാവൽ ചോദിക്കണം. നിസ്കാരം ഒരു പരിപൂർണമാകാത്ത രൂപത്തില് ഞാൻ പറഞ്ഞ മനസ്സിലാക്കുന്നത്, ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഏഴ് രീതിയിൽ പിശാച് ഇടപെടുന്നുണ്ട് എന്ന്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒന്ന്, നിസ്കാരം പൂർണ്ണമായി ഒഴിവാക്കാൻ നോക്കിച്ചു, അല്ലെങ്കിൽ നിസ്കാരം എന്ത് ചെയ്യും, സമയം പിന്തിച്ചാൽ നിസ്കരിക്കാൻ നോക്കും. മൂന്നാമത് നിസ്കാരം എന്താണ്, പിന്നെ അതിന്റെ നിബന്ധന എങ്ങനെങ്കിലും തിരിഞ്ഞും കഴിഞ്ഞും ചൊറിഞ്ഞും മാന്തിയും കൊണ്ട് എന്ത് ചെയ്യും, നിസ്കരിപ്പിക്കാൻ നോക്കും, അല്ലേ? അങ്ങനെ കുറെ എനിക്കത് ഓർമ്മയില്ല, ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, നിസ്കരിക്കണ ആളുകൾ കൂടുമ്പോൾ ഒന്നും കൂടി അലങ്കാരമാക്കാൻ നോക്കും. ഇതൊക്കെ നിസ്കാരത്തിൽ പിശാചിന്റെ ഇടപെടലാണ്. നിസ്കരിക്കുമ്പോൾ ആളുകൾക്കിടയിലാകുമ്പോൾ ഒന്നും കൂടി ഖുശൂഉം ഭക്തിയൊക്കെ ഉണ്ടാക്കാൻ നോക്കും. പിന്നെ ആ അതിനാണത് പറയുന്നത്. ലാസ്റ്റ് എത്രത്തോളം പറഞ്ഞാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നല്ല നിസ്കാരക്കാരനാണ് എന്ന് വരെ ആര് തോന്നിപ്പിക്കും? പിശാച് തോന്നിപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏഴോളം ഘട്ടങ്ങളിൽ പിശാച് ഇടപെടുന്നുണ്ട്, മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ നിസ്കാരത്തിന്റെ മുമ്പ് പിശാചിൽ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായും കാവലിനെ ചോദിക്കണം. പിന്നെ നിസ്കാരശേഷമുള്ള ദിക്റുകളിൽ നിസ്കാരശേഷമുള്ള ദിക്റുകൾ വേഗം അവിടുന്ന് എഴുന്നേൽപ്പിക്കാനുള്ള പണി ആരെടുക്കുന്നുണ്ട്? പിശാച് എടുക്കുന്നുണ്ട്. നിസ്കാരത്തിന് ശേഷം വേഗം ധൃതി ഉണ്ടാക്കി എന്താണ് പിന്നെ അമലുകൾ തസ്ബീഹുകൾ മുഴുവനാക്കാതെ എഴുന്നേൽപ്പിക്കാനുള്ള പണി പിശാച് എടുക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ നാല് ഘട്ടങ്ങൾ: ഒന്ന് ദേഷ്യം, രണ്ട് വൈകാരിക സമയത്ത്, മൂന്ന് നിസ്കാരത്തിന് മുമ്പ്, നാല് നല്ല നല്ല സൽക്രമങ്ങൾ ചെയ്യുമ്പോൾ, നല്ല നല്ല പുണ്യങ്ങൾ ചെയ്യുമ്പോൾ അത് മുടക്കാനുള്ള പണി ആരെടുക്കും? പിശാചെടുക്കും. അപ്പൊ സൽക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ലോണം എന്ത് ചെയ്യണം? പരിപൂർണമായി കിട്ടാനും പിശാചിനോട് എന്ത് ചെയ്യണം? അവനെ ചോദിക്കണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബികളുടെ കൂടെ ഇരിക്കുമ്പോൾ രണ്ട് സഹാബികൾ പരസ്പരം കലഹിക്കണ കണ്ടു, ദേഷ്യപ്പെട്ട് കണ്ടപ്പോൾ ഓരോ ഒരാളെ അതിൽപ്പെട്ട ഒരാളെ മുഖം ദേഷ്യം കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ദേഷ്യം പിടിച്ചാൽ പിന്നെ ഓരോരുത്തരുടെ മുഖം വേറെ രൂപത്തിലാണല്ലോ ആവുക, അല്ലേ? അങ്ങനെ മുഖമൊക്കെ അങ്ങോട്ട് ചുവന്ന് ഇങ്ങനെ ഒരു ഭീകരമായ അവസ്ഥയിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്കൊരു വാ എനിക്കൊരു വാചകം അറിയാം, അത് നിങ്ങൾ ചെല്ലുക, ഈ ഈ ഉണ്ടായ സാഹചര്യമൊക്കെ ഒഴിവാകുന്നത്. എനിക്കൊരു വാചകം അറിയാം, അത് ചെല്ലിയാൽ മതി, ഞങ്ങളെ ഇപ്പൊ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിങ്ങൾ റിക്കവർ ആവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലൗ ഖാല അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ദഹബ അൻഹു മാ യജിദു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലിയാൽ മതി, എന്നപ്പം ഈ അവസ്ഥ, ഈ സിറ്റുവേഷൻ ഇയാൾക്ക് ഒഴിവായി കിട്ടുന്നു. അപ്പൊ ദേഷ്യം വരുന്നുണ്ട് കാണുമ്പോൾ നമ്മൾ വേഗം ഏത് ചെല്ലണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയാൽ നമുക്ക് വേഗം അത് ശമിക്കാൻ അത് കാരണമാവും.
അപ്പൊ പിശാചിൽ നിന്നുള്ള അഷ്മത്ത് ഇനി നമ്മൾ പറയുന്നതാണ്, പിശാചിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് മനസ്സിലാക്കാം പിശാചിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ്. ഒന്ന്, ദേഷ്യം വരുമ്പോൾ നമ്മൾ ഏതില്ല, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. മറ്റൊന്ന്, നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇവിടെ ആവർത്തിക്കപ്പെടും. ഏത്? മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഇഖ്ലാ ഫലക്കും സൂറത്തുൽ നാസും പിശാചിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടാൻ നല്ല സംഗതിയാണ്. സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും മഹാന്മാർ പറയും ഫൈന ലഹുമാ തഅസീറൻ അജീബൻ ഫിൽ ഇസ്തിആദത്തി ബില്ലാഹി മിൻ ശർരി ശൈത്താൻ എന്നാണ്. അത്ഭുതകരമായ അത്ഭുതകരമായ പിന്നെ സ്വാധീനം ഉണ്ടെന്നാണ് ഈ ഏതിന് ഫലക്കിനും നാസിനും പിശാചിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടാൻ അള്ളാഹുവിലേക്ക് കാവലെ ചോദിക്കുന്ന ശരി അത്ഭുതകരമായ സ്വാധീനം ഉണ്ട് എന്നാണ് മഹാന്മാർ പറഞ്ഞത് സൂറത്തുൽ ഫലക്കിലും സൂറത്തുൽ നാസിലും. മാ തഅവ്വദൽ മുതഅവ്വിദൂന ബിമിസ്ലിഹിമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇതുപോലെ കാവൽ ചോദിക്കാൻ പറ്റിയ ഒരു സംഗതി ഇല്ല എന്നാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും എല്ലാ നിസ്കാര ശേഷവും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത് പാരായണം ചെയ്യാൻ പറഞ്ഞത്. രാവിലെ സുബ്ഹിന്റെ ശേഷവും വൈകുന്നേര സമയത്തും മൂന്നിച്ച് പ്രാവശ്യം പാരായണം ചെയ്യാൻ പറഞ്ഞത്. കിടന്നുറങ്ങാൻ നേരത്ത് പാരായണം ചെയ്യണം പറഞ്ഞില്ലേ, അതൊക്കെയാണ് അതിന്റെ കാവല്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സമയത്തും അങ്ങനെ ചെയ്തിരുന്നു. എല്ലാ നിസ്കാര ശേഷവും ചൊല്ലിയിരുന്നു. രാവിലെയും വൈകുന്നേരം മൂന്നിച്ച് പ്രാവശ്യം ചെയ്തിരുന്നു. അവർക്കത് മതിയെന്നാണ്. അപ്പൊ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും നമ്മൾ ആവർത്തിച്ച് പറഞ്ഞാണ്. സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പിശാചിന്റെ പ്രൊട്ടക്ഷൻ കിട്ടാൻ നമ്മൾ ജീവിതത്തിൽ ഉപയോഗിച്ചാൽ നമുക്ക് നല്ല കാവൽ കിട്ടും. രാവിലെ സമയത്തും വൈകുന്നേര സമയത്തും അഞ്ചോത്തെ നിസ്കാര ശേഷവും കിടന്നുറങ്ങാൻ നേരത്തും അത്ര മതി. ഏ അതിൽ കുടിച്ചിട്ടൊരു പ്രശ്നമില്ല. മിനിമം അത്ര മതി നമുക്ക്. ഇത് ചെയ്താൽ തന്നെ പിശാചിൽ നിന്നുള്ള നല്ലൊരു കാവൽ കിട്ടും. അത് പറയുന്നു, അത് വിടും. പിന്നെ പിശാചിൽ നിന്നുള്ള കാവലിനെ കിട്ടാൻ സംഗതിയാണ് സഹീൽ ബുഖാരിയിൽ കാണാം ആയത്തുൽ കുർസി. പിശാചിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടാൻ വലിയൊരു സംഗതിയാണ്. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സക്കാത്തിന്റെ മുതല് ഭക്ഷണം ഈത്തപ്പഴത്തൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഒരു സ്ഥലത്ത് സൂക്ഷിക്കും. ആ സ്ഥലത്ത് സൂക്ഷിക്കാൻ വേണ്ടി കൊണ്ട് അവിടെ പോയി അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു റമദാൻ മാസം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സഹീൽ ബുഖാരിയിൽ കാണാം നബി തങ്ങൾ പറഞ്ഞയച്ചു, നിയോഗിച്ചു, ഇതവിടെ പോയി പിന്നെ കെയർ ചെയ്യണം എന്നുകൊണ്ട് അവിടെ പോയി നോക്കണം എന്ന് പറഞ്ഞപ്പോൾ മഹാന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടെ പോയപ്പോൾ അവിടെ ഉണ്ട് ഒരു അപരിചിതനായ ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടുത്തെ സാധനം എടുത്തിങ്ങനെ ഭക്ഷിക്കുന്നുണ്ട്.
അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെ ആ നബികളുടെ അടുത്തേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും തമ്മിൽ മൽപ്പിടുത്തായി. മൽപ്പിടുത്തായപ്പോ ലാസ്റ്റ് എന്ത് ചെയ്ത്? ആ ആളെ അബൂ ഹുറൈറ കീഴ്പ്പെടുത്തി. അപ്പോ ആ ആള് പറഞ്ഞു, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നീ കിടന്നുറങ്ങാൻ നേരത്ത് ആയത്തുൽ കുർസി ഓതുക, എന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം നിനക്കുണ്ടാവും. വലാ യുക്രിബുക ശൈത്താനും, ശൈത്താൻ നേരം വെളുക്കോളം നിന്റെ അടുത്തേക്ക് വരൂല. ആര്? ഈ പരാജയപ്പെട്ട ആള്. അതാരാണ് ആള്? ശൈത്താനാണ്. എന്താ പറഞ്ഞത്? കിടന്നുറങ്ങാൻ നേരത്ത് ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹുവിന്റെ സംരക്ഷണം നിനക്കുണ്ടാവും, നേരം വെളുക്കോളം പിശാചിന്റെ അടുത്തേക്ക് വരൂല, അടുക്കൂല എന്ന് പറഞ്ഞു. ആലോചിച്ചു, അതിന്റെ പവറാണത്, അത്ര പവറാണ്. പിശാച് ലാസ്റ്റ് രക്ഷ കിട്ടാൻ വേണ്ടി പറഞ്ഞു കൊടുത്താണ്, തടിയെ ചെല്ലാൻ വേണ്ടിയിട്ട് ഒരു ഉപകാരം പറഞ്ഞു കൊടുത്താണ്. അപ്പൊ അപ്പൊ വിട്ടുകൊടുത്ത് ഏ ആ ഒന്ന് വേറെ പറഞ്ഞു, ഒന്ന് ഓരോന്ന് ഓരോന്ന് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഈ സംഭവം, അങ്ങനെ ഒരു അപൂർവമായ സംഭവം ഉണ്ടായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ സ്വദഖക വഹുവ കദൂബുൻ, ആള് പെരും നുണയനാണെങ്കിലും ഈ പറഞ്ഞത് ശരി തന്നെയാണ് എന്നാര് പറഞ്ഞ്. സംഗതി മൂപ്പര് നുണയെ പറയണമെങ്കിലും ഈ പറഞ്ഞ എന്താ സത്യമാണ്. അതാക്ക ശൈത്താനും, അതാരാണ്? അത് ശൈത്താനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുണ്ടായി. അപ്പൊ മനസ്സിലാക്കണം, പിശാച് എപ്പോഴും നുണയെ പറയുള്ളൂ. ചിലയിടത്തൊക്കെ ഇങ്ങനെ ഇളകി പിശാചെന്ന് പറയുമ്പോ ഇന്നാൾ ചെയ്തു ഇന്നാൾ ചെയ്തു പറയും. അതൊക്കെ അതൊക്കെ എന്താണ്? അധികം നുണയാകാൻ ചാൻസ് ഉണ്ട്. അവളിങ്ങനെ ഇളകി പറഞ്ഞു പറയാണ്ട് നമ്മൾ എന്ത് ചെയ്യും? കുടുംബക്കാരെ കുടുംബക്കാരെ നേരൊക്കെ എന്ത് ചെയ്യണ്ട, തിരിയാൻ നിൽക്കണ്ട. ശൈത്താൻ എപ്പോഴും തെറ്റിക്കണ പണി എന്ത് ചെയ്യുള്ളൂ, ശൈത്താൻ എടുക്കുള്ളൂ. എന്നിട്ട് ഏട്ടൻ്റെ ഏട്ടൻ്റെ ഭാര്യനെ സംശയിക്കുക, അനിയൻ്റെ ഭാര്യ സംശയിക്കുക, അയൽവാസി സംശയിക്കുക, എന്നിങ്ങനെ ഇളകി പറയുമ്പോൾ എന്തെങ്കിലും പറയാണ്. അപ്പൊ പറഞ്ഞു ചിലപ്പോൾ എന്താണില്ല, യാഥാർത്ഥ്യമാവണം എന്നില്ല. പിശാച് നുണയെ പറയുള്ളൂ. പക്ഷെ ഈ പറഞ്ഞ സത്യമാണ്. ഇത് ഈ പറഞ്ഞ സത്യമാണെന്ന് ആർക്കും അറിയാം? റസൂലുള്ളാഹിക്കും അറിയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പറഞ്ഞ സത്യമാണ്. അപ്പൊ ഒരാൾ കിടന്നുറങ്ങാൻ നേരത്ത് അപ്പോൾ സൂറത്തുൽ ആയത്തുൽ കുർസി പിശാചിൽ നിന്നുള്ള സംരക്ഷണത്തിന് വലിയ ഒരു കാരണമാണ്. അതുപോലെ തന്നെ പിശാചിന്റെ സംരക്ഷണത്തിന് വലിയ ഒരു കാരണമാണ് ഏത് അറിയും?
സൂറത്തുൽ ബഖറ വീട്ടിൽ പാരായണം ചെയ്യുമ്പോൾ എന്താണ്? പിശാച് ഉണ്ടാവൂല എന്നുള്ളതാണ്. സൂറത്തുൽ ബഖറയിൽ നിന്ന് കുറച്ച് എന്ന് സൂറത്തുൽ ബഖറ ഓതല്ല, സൂറത്തുൽ ബഖറയിൽ നിന്ന് രണ്ടോ മൂന്നോ പേജ് ഇങ്ങനെ ഓതുന്ന രീതി വീട്ടിലുണ്ടെങ്കിൽ സെഹർ പിശാച് ഇതിനൊക്കെ എന്തുണ്ടാവും, അവർക്ക് സംരക്ഷണം കിട്ടും. ചിലർ പറയില്ലേ വീട്ടിൽ എന്തുണ്ട്, ഇതൊക്കെ സെഹറും തന്നെ പിശാചിൻ്റെ ഒരു സ്വാധീനമാണല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടും. ദിവസം രണ്ടോ മൂന്നോ പേജ് രാവിലെ സൂറത്തുൽ ബഖറ ഓതുന്നത് നല്ലതാണ്. അങ്ങനെ സംശയമുള്ളവർക്ക്, എല്ലാത്തവർക്കും പറ്റും. സഹീൽ മുസ്ലിമിൽ കാണാം, ലാ തജു ലാ തജഅലു ബുയൂതക്കും ഖുബൂറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറാക്കരുത്. ഫൈനൽ ബൈത്തല്ലദീ തുഖറഉ ഫീൽ ബഖറ ലാ യദ്ഖുലു ശൈത്താൻ. സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ ആര് പ്രവേശിക്കൂല? ശൈത്താൻ പ്രവേശിക്കൂല എന്നാണ്. സൂറത്തുൽ ബഖറയുടെ ആയത്തുകൾ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ പിശാച് ഉണ്ടാവൂല എന്നാണ്. അപ്പൊ വീട്ടിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, ഉപദ്രവങ്ങള്, അസ്വസ്ഥതകളൊക്കെ ചിലർക്ക് ഉണ്ടാവാം. അപ്പൊ എന്ത് ചെയ്യാം? സൂറത്തുൽ ബഖറ ഓതിയാൽ തന്നെ എന്താണ് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. മനസ്സിലായില്ലേ? അതുപോലെ പിശാചിൽ നിന്നുള്ള വലിയൊരു കാരണം കാവലിനെ കിട്ടുന്ന സംഗതിയാണ് എന്ത്? ഒരു ഹദീസ് പറയാം. ഇതൊക്കെ സഹീഹ് ഹദീസിലുണ്ട് ഇതിനൊക്കെ പരിഹാരം. സഹീഹ് ബുഖാരി സഹീഹ് മുസ്ലിമിൽ കാണാം. എന്ത്? ഇത് കേട്ടോളൂ, ഇത് കേട്ടോളൂ നിങ്ങള്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് കാണാം. ചില റിപ്പോർട്ടുകളുള്ളൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെയാണ് ഇപ്പൊ ഈ റിപ്പോർട്ടിൽ കാണുന്നത്. യുഹ്യി വയുമീതു കൂട്ടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരാൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അയാൾക്ക്, നോക്കണം, വളരെ സഹീഹ് ഹദീസാണ്, എന്ന് ഒരാൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അയാൾക്ക് പത്ത് അടിമയെ മോചിപ്പിച്ച കൂലിയുണ്ടെന്നാണ്. നൂറ് നന്മകൾ അയാൾക്ക് എഴുതപ്പെടും, നൂറ് തിന്മകൾ അയാളിൽ നിന്ന് മായ്ച്ചു കളയും. അതൊക്കെ നമുക്ക് കിട്ടുന്ന അതിൻ്റെ കൂടെ കിട്ടുന്ന കാര്യങ്ങളാണ്. പത്ത് അടിമയെ മോചിപ്പിച്ച കൂലി, പിന്നെ നൂറ് നന്മകൾ എഴുതുക, നൂറ് തിന്മകൾ മായ്ച്ചു കളയുക. ഇനി നോക്കൂ, വക്കാനത്തിലോ ഹിർസം മിന ശൈത്താൻ യോമഹോ ദാലിക ഹത്താ യംസി. അന്ന് വൈകുന്നേരം വരെ അയാൾക്ക് എന്തുണ്ടാവും? പിശാചിൽ നിന്നുള്ള മുഴുവൻ കാവലും അയാൾക്കുണ്ടാവും, ഒരു സംശയമില്ല. അപ്പൊ രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് എന്ത് ചെയ്താൽ മതി? ഒഴിവിനനുസരിച്ച് ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ റിപ്പോർട്ടിൽ അങ്ങനെ ഉള്ളത്.
അങ്ങനെ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് വക്കാനത്ത് ലഹു ഹിർസം മിന ശൈത്താൻ യൗമഹു ദാലിക ഹത്താ യംസി, വൈകുന്നേരം വരെ ആ ദിവസത്തിലുള്ള എല്ലാ പിശാചിൽ നിന്നുള്ള കാവലും അയാൾക്ക് കിട്ടും. വലം യഅതി ബി അഹദും ബി അഫ്ളല മിമ്മാ ജാഅ ബിഹി, ഇയാളെക്കാൾ വലിയൊരു അമല് പടച്ചോണ്ടക്ക് വേറെ ആള് അന്ന് ചെയ്തിട്ടുണ്ടാവില്ല എന്നാ. ഇനി ഇതിനേക്കാൾ ഏറെ ചൊല്ലിയ ഒരാളെ ചോദിച്ചു, ഒരാൾ ഇരുന്നൂറട്ടം ചൊല്ലിക്കണേ പിന്നെ അയാൾക്ക് ഇയാളെക്കാൾ ഉണ്ടാവുമല്ലോ. നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ല, ഇതിന് വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ എന്ന് പറഞ്ഞ അയാളെ ചൊല്ലിയാൽ അയാൾക്ക് ഈ വക, ഈ വക നന്മകളുണ്ട്. അള്ളാഹു താലക്ക് ഇത്ര അധികം ഇബാദത്തെടുത്ത ഒരാൾ വേറെ ഉണ്ടാവില്ല എന്നാ. ഞാൻ അതിനേക്കാൾ എക്സ്ട്രാ വേറെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അയാളുണ്ടാവും. പിശാചിൽ നിന്ന് അന്ന് വൈകുന്നേരം വരെ അയാൾക്ക് എന്തുണ്ടാവും? കാവലുണ്ടാവും. ഇനി വൈകുന്നേരം ചെല്ലിയ നേരം വെളുക്കോളം എന്തുണ്ടാവും? കാവലുണ്ടാവും. പിന്നെ വൈകുന്നേരം ആയത്തുൽ കുർസിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ സമയം അതേറ്റ് മതിയേനു. അപ്പൊ പിശാചിൽ നിന്നുള്ള കാവല കിട്ടാൻ ഏറ്റവും ഉപകാരപ്പെട്ടതാണ്. അള്ളാഹു തആല എളുപ്പമാക്കിയാൽ ഒരാൾക്കിത് വളരെ എളുപ്പമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ എന്നുള്ള ദിക്ർ എന്ത് ചെയ്യുക, അയാൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്, ബാക്കി നാളെ ചർച്ച ചെയ്യും. നാളെ നമുക്ക് രണ്ട് ദിവസം ഉണ്ടാകണോണ്ട് നാളെ നമുക്ക് ഖുർആൻ തന്നെയായിരിക്കും. തൽക്കാലം നിർത്തുന്നു. അള്ളാഹു തആല പറഞ്ഞ കേട്ടെല്ലാം നാഫിയാക്കട്ടെ, അള്ളാഹു തആല ഉപകരിപ്പിക്കട്ടെ.